ഒരു ദിവസം മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി ഇസ്ലാം ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതുവഴി പോയ ഒരാളെ കണ്ടുകൊണ്ട് അസ്രായിൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, നബിയെ, ആറ് ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിടിക്കുവാൻ അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ശേഷം അസ്രായിൽ അലൈഹി ഇസ്ലാം മടങ്ങി. വളരെ ദീർഘമായ നാളുകൾക്ക് ശേഷം ആ മനുഷ്യനെ കണ്ട ദാവൂദ് അലൈഹി ഇസ്ലാം അത്ഭുതപ്പെട്ടു പോയി. പിന്നെ അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ കണ്ടപ്പോൾ ചോദിച്ചു, മലക്കുൽ മൗത്തെ, താങ്കളല്ലേ പറഞ്ഞത് ആറ് ദിവസങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിടിക്കുമെന്ന്? വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ജീവിച്ചിരിക്കുന്നല്ലോ. അപ്പോൾ അസ്രായിൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, നബിയെ, നമ്മൾ അന്ന് കണ്ടുമുട്ടി പിരിഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ വളരെ നാളുകളായി മുടങ്ങിക്കിടന്ന പിണങ്ങിക്കിടന്ന അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ ബന്ധം ചേർത്തു. കുടുംബ ബന്ധം ചേർക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്, അമലാണ്. അത് കാരണം അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആയുസ്സിൽ വീണ്ടും ഇരുപത് വർഷം കൂടി ദീർഘിപ്പിച്ചു കൊടുത്തു.